ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
ഇയ്യോബിൻ്റെ പുസ്തകം 14-ാമത്തെ അധ്യായം 7 തുടങ്ങി 9 വരെയുള്ള വേദഭാഗങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കുന്ന ഒരു വേദഭാഗം നമുക്ക് ആ പുസ്തകത്തിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: ഒരു വൃക്ഷമായാൽ അതിന് പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും അത് കിളിർക്കും, അതിൻ്റെ വേർ നിലത്ത് പഴകിയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധമുള്ളതുകൊണ്ട് അത് കിളിർക്കും. വളരെ മനോഹരമായിരിക്കുന്ന ഒരു ദൈവവചന ഭാഗമാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ക്ഷണികത, മനുഷ്യൻ്റെ ജീവിതത്തിന് എന്ത് പ്രത്യാശയാണുള്ളത്, മനുഷ്യൻ എത്ര നിസ്സാരനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയ്യോബ് പറഞ്ഞിട്ട് അവിടുത്തെ ജീവിതത്തെ അല്ലെങ്കിൽ മനുഷ്യൻ്റെ ജീവിതത്തെ പുറത്തുള്ള വൃക്ഷങ്ങളോട് ഉപമിച്ച് പറയുകയാണ്. വൃക്ഷങ്ങളുടെ കൊമ്പുകൾ അല്ലെങ്കിൽ അതിനെ മുടോട് തന്നെ മുറിച്ച് കളഞ്ഞിരുന്നാലും അതിൻ്റെ മണ്ണിനടിയിൽ അതിൻ്റെ വേരിറങ്ങി ചെല്ലിരിക്കുന്നത് കൊണ്ട്, അതിൻ്റെ കുറ്റി മണ്ണിനടിയിൽ ഇരിക്കുന്നത് കൊണ്ട്, ആ മണ്ണിനടിയിലെ വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ട് ഈ കുറ്റിയിൽ നിന്ന് പുതിയ മുള വരും എന്ന് ഇയ്യോബ് പുറത്തുള്ള വൃക്ഷങ്ങളെ നോക്കിക്കൊണ്ട് ആ വൃക്ഷങ്ങളെ മനുഷ്യനോട് ഉപമിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. നിങ്ങളുടെ പരിസരത്ത്, നിങ്ങളുടെ വീട്ടിൻ്റെ ഇടങ്ങളിൽ നിങ്ങൾ മുറിച്ച് കളഞ്ഞ വേര് ബാക്കി വെച്ചിട്ട് നിങ്ങൾ മുറിച്ച് കളഞ്ഞ വൃക്ഷങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്നൊരു മുള പൊട്ടി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. എന്താ അത് സൂചിപ്പിക്കുന്നത്? നമ്മളെ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ പിശാചോ മനുഷ്യരോ ചേർന്ന് വെട്ടിക്കളഞ്ഞിരുന്നാൽ പോലും അതിൻ്റെ മണ്ണിനടിയിൽ അതിൻ്റെ കുറ്റി ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൻ്റെ എന്തെങ്കിലും ബാക്കി സംഗതികൾ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനകത്ത് നിന്ന് ഒരു മുള പൊട്ടി വരാനുള്ള സാധ്യതയുണ്ട് എന്ന് തിരുവെഴുത്ത് നമ്മളോട് പറയുകയാണ്. സഹോദരങ്ങളെ, ഇന്ന് രാവിലെ ഈ ദൈവവചനം കേൾക്കുമ്പോഴത്തേക്കും പരിശുദ്ധാത്മാവ് എനിക്ക് നൽകുന്ന ആത്മീക ചിന്തകളെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. ജീവിതത്തിൽ പലപ്പോഴും ഇങ്ങനെ മുറിഞ്ഞുപോയ ഇടങ്ങൾ, എവിടെയെങ്കിലും നശിക്കപ്പെട്ടു പോയ ജീവിത സാഹചര്യങ്ങൾ, ഇനിയൊരു സാധ്യതയില്ലെന്ന് നിങ്ങളും ലോകവും മനുഷ്യരും എല്ലാം പറയുന്ന ഒരു ഇടത്തിൽ നിന്ന് പുതിയ തളിർപ്പ് തരാൻ, പുതിയ മുളകളെ പുറപ്പെടുപ്പിക്കുവാൻ, പുതിയ കിളിർപ്പുകൾ തരാൻ ദൈവം നിശ്ചയമായിട്ടും മതിയായ ദൈവമാണ്. ഒരു വൃക്ഷത്തെ വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ ആ വെട്ടിക്കളഞ്ഞ ഭാഗത്ത് നിന്ന് പുതിയ തളിരുകൾ വരുന്നത് പോലെ നിശ്ചയമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. കാര്യം, നിങ്ങൾ വേരൂന്നിയിരിക്കുന്നത്, നിങ്ങൾ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിലാണ്, ദൈവത്തിൻ്റെ വചനത്തിലാണ്, ദൈവാശ്രയത്തിലാണ്. അതുകൊണ്ട് തന്നെ എത്ര തന്നെ പിശാചും മനുഷ്യരും ലോകവും ചേർന്ന് നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കാൻ നോക്കിയാൽ, ശുശ്രൂഷകളെ നശിപ്പിക്കാൻ നോക്കിയാൽ, ജീവിതത്തിൻ്റെ ഭാഗങ്ങളെ നശിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് അതിനകത്ത് പരാജയപ്പെടാനോ ഭാരപ്പെടാനോ ആയിട്ടുള്ള വസ്തുതകളില്ല. ദൈവം നമുക്ക് പുതിയ തളിർപ്പ് നൽകുന്ന ദൈവമാണ്. തിരുവെഴുത്ത് അത് വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്. ഇയ്യോബ് അങ്ങനെയാണ് പറയുന്നത്, അതിൻ്റെ വേർ നിലത്ത് പഴുകിയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധമുള്ളത് കൊണ്ട് അത് പുറത്തു വരും, അത് കിളിർത്ത് പുറത്തു വരും. നിശ്ചയമായിട്ടും വെള്ളത്തിൻ്റെ ഗന്ധമാണ് നമ്മളെ പുറത്തു കൊണ്ടുവരുന്നത്. എന്ന് വെച്ചാൽ ദൈവവചനം, യേശുക്രിസ്തുവിൻ്റെ സ്നേഹം, കർത്താവിന് നമ്മളോടുള്ള കൃപ, ഇത് പുതിയ തളിർപ്പിൻ്റെ കാരണങ്ങളാണ്. പ്രവാചകനായിരിക്കുന്ന യെശയ്യാവിൻ്റെ പുസ്തകം 11-ാമത്തെ അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം വളരെ രസകരമായിരിക്കുന്ന, ഇതിനോടനുബന്ധമായി പറയാൻ കഴിയുന്ന വളരെ മനോഹരമായിരിക്കുന്ന ഒരു വേദഭാഗം. ഇശായിയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെടും, അതിൻ്റെ വേരുകളിൽ നിന്നുള്ള കൊമ്പ് ഫലം കായ്ക്കും എന്നവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നോക്കൂ, ഇശായിയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെടും. അവിടെ കുറ്റിയിൽ നിന്ന് വെട്ടിക്കളഞ്ഞു പോയ ഇടത്ത് നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെടു വരുമെന്നാണ്. യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു പ്രവചനമാണ്. യേശുക്രിസ്തു ദാവീദിൻ്റെ ഗോത്രത്തിൽ ജനിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രവചനമാണ്. എങ്കിലും അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വേദഭാഗം വളരെ സന്തോഷം നൽകുന്നതാണ്. എവിടെയോ മുറിഞ്ഞുപോയ ഇടങ്ങളിൽ നിന്ന്, ആ ദാവീദിൻ്റെ ഗ്രഹത്തിൽ, ഇശായിയുടെ ഗ്രഹത്തിൽ മുറിഞ്ഞുപോയ ഇടങ്ങളിൽ നിന്ന്, പിശാച് മുറിച്ചു കളഞ്ഞ ഇടങ്ങളിൽ നിന്ന് പുതിയ കിളിർപ്പ് നൽകി തരുവാൻ തക്കവണ്ണം ദൈവത്തിന് കഴിവുണ്ട്. ആ കിളിർപ്പിൽ നിന്ന് ഒരു പുതിയ ഫലം പുറപ്പെട്ടു വരും, അല്ലെങ്കിൽ അതിൽ നിന്ന് ഒരു പുതിയ കൊമ്പ് പുറപ്പെട്ടു വരുമെന്നൊക്കെ പ്രവാചകനായിരിക്കുന്ന യെശയ്യാവ് ഇസ്രായേൽ ഗ്രഹത്തെ നോക്കി പ്രവചിക്കുകയാണ്. സഹോദരങ്ങളെ, എത്ര പേർക്ക് ഉറപ്പുണ്ട്? നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതത്തിൽ പിശാച് വെട്ടിക്കളഞ്ഞ ആ കുറ്റികളിൽ നിന്ന്, നമ്മുടെ ജീവിതം എവിടെയോ നശിക്കപ്പെട്ടു പോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആ മേഖലയിൽ നിന്ന് ഒരു പുതിയ കിളിർപ്പ് നൽകി തരുവാനായിട്ട് ദൈവം മതിയായ ദൈവമാണ്. പകുതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട ചില വിദ്യാഭ്യാസ സംരംഭങ്ങൾ ഇനി എന്തിനെന്ന് പറഞ്ഞ് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത, സീസ് ചെയ്ത, മുറിച്ചു കളഞ്ഞ ആ സംഗതികൾ അതിൻ്റെ നടുവിൽ നിന്ന് പുതിയ മുള തരാനായിട്ട്, പുതിയ തിളർപ്പുകൾ തരാനായിട്ട് ദൈവം മതിയായവനാണ്. ഇനി ജീവിച്ചിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെയുള്ള ജീവിത സാഹചര്യങ്ങൾ ഞാൻ നിങ്ങളെ നോക്കി ഇന്ന് രാവിലെ പ്രവചിച്ച് പറയുന്നു. നിങ്ങൾ ഇനി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ സംഗതികളിൽ നിന്ന്, മുറിച്ചു കളഞ്ഞ ആ വിഷയങ്ങളുടെ നടുവിൽ നിന്ന്, ഇനി സാധ്യതയില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ തള്ളിക്കളഞ്ഞ ആ സംഗതികളുടെ നടുവിൽ നിന്ന് പുതിയ മുള തരാൻ, പുതിയ തളിർപ്പുകൾ നൽകി തരുവാനായിട്ട് ദൈവത്തിന് ഇന്ന് രാവിലെ കഴിവുണ്ട്. ആ ദൈവത്തിൻ്റെ ശക്തിയിൽ നമുക്ക് ആശ്രയിക്കാനായിട്ട് ഇന്ന് രാവിലെ കഴിയട്ടെ. എഫേസ്യ ലേഖനം 3-ാമത്തെ അധ്യായം 17-ാമത്തെ വാക്യത്തിൽ തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു: ക്രിസ്തു വിശ്വാസത്താൽ നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കേണ്ടതിന് നിങ്ങൾ സ്നേഹത്തിൽ വേരൂന്നി അടിസ്ഥാനപ്പെട്ടവരാകണമെന്ന് എഫേസ്യ ലേഖകൻ സഭയോട് പറയുന്ന വാക്കുകൾ നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. ക്രിസ്തു വിശ്വാസത്താൽ നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കേണ്ടതിന് സ്നേഹത്തിൽ വേരൂന്നി അടിസ്ഥാനപ്പെടണം. നിങ്ങൾ ആശ്രയിച്ചിരിക്കുന്നത്, നിങ്ങൾ വേരൂന്നിയിരിക്കുന്നത്, നിങ്ങളുടെ റൂട്ട് ചെന്നിരിക്കുന്നത് യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലാണെങ്കിൽ, ദൈവസ്നേഹത്തിലാണ് നിങ്ങൾ വസിക്കുന്നതെങ്കിൽ, ദൈവസ്നേഹത്തിലാണ് നിങ്ങൾ നില ഉറപ്പിച്ചിരിക്കുന്നത്. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ജീവിതം എത്ര തന്നെ മുറിച്ച് മാറ്റപ്പെട്ടതായിരുന്നാലും, ഇനിയൊരു സാധ്യത ഇല്ലെന്ന് പറഞ്ഞ് നിങ്ങൾ തള്ളിക്കളഞ്ഞിരുന്നാൽ പോലും ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിങ്ങൾ വേരൂന്നിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പുതിയ കിളിർപ്പുകൾ നൽകി തരാൻ, ഒരു പുതിയ മുള പൊട്ടിപ്പുറപ്പെട്ട് വന്ന് അതിൽ നിന്നൊരു ഫലമുണ്ടാകാൻ തക്കവണ്ണം നിശ്ചയമായിട്ടും ദൈവം നിങ്ങളെ സഹായിക്കുമെന്ന് ഇന്ന് രാവിലെ ഈ തിരുവെഴുത്ത് നമ്മളോട് പറയുകയാണ്. ഇയ്യോബ് തൻ്റെ ക്ഷണികതയെ നോക്കി, തകർന്നു പോയതിൻ്റെ തൻ്റെ ജീവിത സാഹചര്യത്തെ നോക്കി, ഇനി എന്ത് എന്ന് പകച്ചു നിന്നുകൊണ്ട് ചോദിക്കുമ്പോൾ അദ്ദേഹം പുറത്ത് കണ്ട ആ വൃക്ഷത്തെ നോക്കിയിട്ടാണ് പറയുന്നത്, അതിൽ നിന്നൊരു മുള പുറപ്പെടുവിക്കാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ എൻ്റെ ഈ ക്ഷണികതയെ, എൻ്റെ ഈ അസ്വസ്ഥതകളെ, എൻ്റെ ഈ ഭാരത്തെ, എൻ്റെ ഈ രോഗത്തെ, എൻ്റെ ഈ തകർന്ന ജീവിതത്തെ പുതുക്കി പണിയാൻ എൻ്റെ കർത്താവിന് കഴിയുമെന്ന് ആ മനുഷ്യൻ വിശ്വസിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തിരുവെഴുത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്, അതിനെ വെട്ടിക്കളഞ്ഞാലും അതിൻ്റെ കുറ്റിയിൽ നിന്ന് ഒരു മുള പുറപ്പെടുവരും. കാര്യം അതിൻ്റെ മണ്ണിനടിയിൽ ആ വെള്ളത്തിൻ്റെ ഗന്ധം ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അതിന് പുതിയ തളിർ വിടാതിരിക്കാനായിട്ട് കഴിയത്തില്ല. ഇന്ന് രാവിലെ അത് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു. മണ്ണിനടിയിൽ ആ വെള്ളത്തിൻ്റെ ഗന്ധം നിൽക്കുന്നത് കൊണ്ട്, യേശുവിൻ്റെ സ്നേഹം ഇപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ബാക്കി നിൽക്കുന്നത് കൊണ്ട് പുതിയ തളിർ വിടാതിരിക്കത്തില്ല. അതുകൊണ്ട് ആ ദൈവത്തിൽ ആശ്രയിക്കാം. ഈ ദൈവവചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.